Hi friends, welcome to Crisil. Indian Premier ലീഗിൽ ഇന്ന് നടന്ന രണ്ടാമത്തെ മത്സരത്തിൽ mumbaiindians 12 റൺസിന് ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ടൂർണമെന്റിലെ ഡൽഹി ക്യാപിറ്റൽസിന്റെ ആദ്യ പരാജയമാണ്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം 6 മത്സരങ്ങളിൽ അവർ 2 മത്സരത്തിൽ മാത്രമാണ് ജയിച്ചിട്ടുള്ളത്. 4 മത്സരങ്ങളിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. ഈ ഒരു മത്സരത്തോടുകൂടി delhicapitals പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസ് വീണ്ടും ഒന്നാം സ്ഥാനം കൈയടക്കിയിരിക്കുകയാണ്. ജയപരാജയങ്ങൾ മാറി മറഞ്ഞ ഒരു മത്സരം, വേണമെങ്കിൽ ഒരു 80% മത്സരവും അല്ലെങ്കിൽ ഒരു 80% സമയവും മത്സരം ഡൽഹി ക്യാപിറ്റൽസിന്റെ കയ്യിൽ തന്നെയായിരുന്നു. പക്ഷേ അവസാന നിമിഷങ്ങളിലേക്ക് വന്നപ്പോൾ, എസ്പെഷ്യലി അവസാനത്തെ ഒരു 10 ഓവറിലാണ് മത്സരം മാറി മറിഞ്ഞത് എന്നുള്ളതാണ്. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ടോസ് ജയിച്ച ഡൽഹിയുടെ ക്യാപ്റ്റനായിട്ടുള്ള അക്സർ പട്ടേൽ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതൊരു ഹൈ സ്കോറിംഗ് വെന്യൂ ആണ്. 200-ൽ കൂടുതൽ റൺസ് വരുന്ന ഒരു വെന്യൂ ആണ് ഈ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനെ സംബന്ധിച്ചിടത്തോളം 200 റൺസെങ്കിലും നേടാനായിട്ട് സാധിച്ചില്ലെങ്കിൽ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീം അത് ഈസി ആയിട്ട് ചേസ് ചെയ്യുമെന്നുള്ളതാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഡ്യൂവിന്റെ എഫക്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അധികം ഡ്യൂ ഉണ്ടായിരുന്നില്ല, എന്നാലും ചെറിയ തരത്തിലുള്ള ഒരു ഡ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് രണ്ടാമത് ഈസി ആവുകയും ചെയ്തു. മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ഒരു നല്ല സ്റ്റാർട്ടാണ് മുംബൈ ഇന്ത്യൻസിന് ലഭിച്ചത്. രോഹിത് ശർമ്മ ചെറിയ ഒരു സ്കോർ മാത്രം 10-13 റൺസാണ് അദ്ദേഹം നേടിയത്. പക്ഷേ ഒപ്പമുണ്ടായിരുന്ന റിയാൻ റിക്കിൾട്ടന്റെ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം, അദ്ദേഹം ഒരു 40 റൺസിൽ കൂടുതൽ നേടി. നല്ല ഒരു തുടക്കമിടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അതിനുശേഷം സൂര്യകുമാർ യാദവ് വരികയും അദ്ദേഹവും ഒരു 40 റൺസോളം നേടുകയും ചെയ്തു. തിലക് വർമ്മ വന്നതിന് ശേഷം അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറി നേടി. നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. അവരുടെ ടോപ്പ് ഓർഡറിൽ വന്ന ബാറ്റർമാരുടെ എല്ലാവരുടെയും ഒരു 10 റൺസ് എന്ന് പറയുന്ന ഒരു ശരാശരിയിൽ മത്സരം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ നമൻ ധീറിന്റെ ഒരു 38 റൺസ്, ഇത്രയുമെല്ലാം ചേരുമ്പോഴാണ് അവർ നല്ലൊരു സ്കോറിലേക്ക് എത്തിയത്. 205 എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്താനായിട്ട് മുംബൈ ഇന്ത്യൻസിന് സാധിക്കുകയും ചെയ്തു. പവർ പ്ലേ അവസാനിക്കുന്ന സമയമായപ്പോൾ 59 റൺസാണ് mumbaiindians നേടിയിരുന്നത്. അതുപോലെ തന്നെ അവസാനത്തെ 5 ഓവറിൽ, അതായത് 15 ഓവറിന് ശേഷമുള്ള 5 ഓവറിൽ വീണ്ടും 59 റൺസ് തന്നെയാണ് mumbaiindians നേടിയത് എന്നുള്ളതാണ്. മുംബൈ ഇന്ത്യൻസിന്റെ ഒരു ബാറ്റിംഗ് ഫയർ പവർ വെച്ച് അതിൽ കൂടുതൽ റൺസ് നേടാനായിട്ട് അവർക്ക് സാധിക്കുമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം എല്ലാ നല്ല ബാറ്റർമാരും ആ ടീമിലുണ്ട്. ഒരുപാട് വലിയ അടികൾക്ക് കഴിവുള്ള താരങ്ങളുള്ള ഒരു ടീമാണ് mumbaiindians. പക്ഷേ അവിടെ നമ്മൾ ഡൽഹി ക്യാപിറ്റൽസിന്റെ ബൗളിങ്ങിനെ അഭിനന്ദിച്ചേ മതിയാവൂ. കാരണം ഇത്രത്തോളം ഒരു ചെറിയ ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കിൽ കുൽദീപ് യാദവിന്റെയും വിപ്രജ് നിഗത്തിന്റെയും ബോളിങ്ങിനെ നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ അഭിനന്ദിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. കുൽദീപ് യാദവ് ഏത് കണ്ടീഷനിലും മികച്ച രീതിയിൽ ഒരു ബൗൾ ചെയ്യുന്ന ഒരു ബൗളറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിലും 4 ഓവറിൽ 23 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് അദ്ദേഹം 2 വിക്കറ്റ് കരസ്ഥമാക്കി. വിപ്രജ് നിഗം 40-ൽ കൂടുതൽ റൺസ് വിട്ടുകൊടുത്തുവെങ്കിലും അദ്ദേഹവും 2 വിക്കറ്റുകൾ കരസ്ഥമാക്കി. അദ്ദേഹം ഒരു ഇൻഎക്സ്പീരിയൻസ്ഡ് താരമാണ്, പക്ഷെ അതൊന്നും നമ്മൾ അദ്ദേഹത്തിന്റെ ബൗളിങ്ങിൽ കാണുന്നില്ല. ഒരു യൂട്ടിലിറ്റി ക്രിക്കറ്ററാണ്. അത്യാവശ്യം ബോൾ ചെയ്യേണ്ട സമയത്ത് 2 വിക്കറ്റുകൾ നേടാൻ സാധിക്കുന്നു, കുറച്ച് റൺസ് നേടാനായിട്ട് സാധിക്കുന്നു.
ഫീൽഡിങ്ങിലാണെങ്കിൽ റൺഔട്ട് നേടാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഒരു യൂട്ടിലിറ്റി ക്രിക്കറ്ററാണ് വിപ്രജ് നിഗം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും അവരുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഈ കുൽദീപ് യാദവിൻ്റെയും ആ വിപ്രജ് നിഗത്തിൻ്റെയും ഒരു ബൗളിംഗ് പ്രകടനം തന്നെയാണ് മുംബൈ ഇന്ത്യൻസിനെ 205 എന്ന് പറയുന്ന ഒരു സ്കോറിൽ പിടിച്ചു നിർത്തിയത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഡെഫിനറ്റ് ആയിട്ടും ഒരു 225 അല്ലെങ്കിൽ 230 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ എത്താനായിട്ട് അവർക്ക് സാധിക്കുമായിരുന്നു. തിലക് വർമ്മയുടെ എഗെയിൻ ഒരു നല്ല പ്രകടനമായിരുന്നു. 59 റൺസാണ് തിലക് വർമ്മ നേടിയത്. എല്ലാവരും ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ് നൽകാനായിട്ട് സാധിക്കുകയും ചെയ്തു. അവർ എടുത്ത ഒരു നല്ല തീരുമാനം എന്ന് പറയുന്നത് ആദ്യ വിക്കറ്റ് നഷ്ടപ്പെട്ടപ്പോൾ 1 ഡൗൺ പൊസിഷനിൽ സൂര്യകുമാർ യാദവിനെ വിട്ടു എന്നുള്ളതാണ്. ആ ഒരു സമയത്ത് സാധാരണ വിൽ ജാക്സിനെയാണ് വിടാറുള്ളത്. Will jacks ഒട്ടും തന്നെ ഫോമിലല്ല. അപ്പോൾ വന്ന് ഒരു വിക്കറ്റും കൂടെ ആ സമയത്ത് നഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ ഒരു ബാക്ക് ഫുട്ടിലാവാനുള്ള സാധ്യത കൂടുതലായിരുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ട് ആയിരിക്കണം ഫോമിലുള്ള സൂര്യകുമാർ യാദവിനെ വിടുകയും അതിനുശേഷം 2 ഡൗൺ പൊസിഷനിൽ വീണ്ടും തിലക് വർമ്മ, വീണ്ടും അദ്ദേഹം നല്ല ഫോമിലാണ്. 3 ഡൗൺ പൊസിഷനിലേക്ക് ഹാർദിക് പാണ്ഡ്യ കുറച്ച് കയറി വരികയും ചെയ്തു. അതിനുശേഷം ഒരു 4 ഡൗൺ പൊസിഷനിലേക്ക് വന്നപ്പോഴാണ് നമൻ ധീർ വന്നത്. അതിനുശേഷമാണ് അവർ വിൽ ജാക്സനെ ഉപയോഗിച്ചത് എന്നുള്ളതാണ്. നല്ലൊരു പ്ലാനിംഗ് ആയിരുന്നു അവരുടെ ബാറ്റിങ്ങിൽ. പക്ഷേ ഒരു 20 റൺസോളം കുറവായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അത് ഈ മത്സരം കണ്ടപ്പോൾ അല്ലെങ്കിൽ രണ്ടാമത് ഡൽഹി ബാറ്റ് ചെയ്തു തുടങ്ങിയപ്പോൾ എല്ലാ ആരാധകർക്കും തോന്നിയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കണം. കാരണം ആദ്യ ബോളിൽ തന്നെ ദീപക് ചഹറിന് ജെയ്ക്ക് ഫ്രേസർ മക്ഗുർഗിന്റെ വിക്കറ്റ് നേടാനായിട്ട് സാധിച്ചു. പക്ഷേ കരുൺ നായരുടെ ഒരു പ്രകടനം ഈ ഒരു മത്സരത്തിൽ mumbaiindians ജയിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് കരുൺ നായരുടെ ഒരു പ്രകടനമാണ്. 2022 IPL കളിച്ചതിന് ശേഷം ഈ കഴിഞ്ഞ 2 വർഷങ്ങളിൽ 2023-ലും 2024-ലും IPL കളിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. 2025-ലേക്ക് വന്നപ്പോൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ പെർഫോമൻസ്, അതായത് അദ്ദേഹം കളിക്കുന്നത് വിദർഭയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു ടീമിന് വേണ്ടി രഞ്ജി ട്രോഫിയിലും അതുപോലെ തന്നെ വിജയ് ഹസാരെ ട്രോഫിയിലും സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലും കാഴ്ചവെച്ച പ്രകടനങ്ങളാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു നേട്ടമുണ്ടാക്കി കൊടുത്തത്. അദ്ദേഹം IPL ടീമിൽ ഒരു ടീം പിക്ക് ചെയ്യാതെ ഇരുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ ഒരു സീസണിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഡൊമസ്റ്റിക് സർക്യൂട്ടിലെ, അതായത് T20 മത്സരത്തിനാണ് നമ്മൾ സയ്യിദ് മുസ്താഖ് അലി എന്ന് പറയുന്നത്, ഏകദിന മത്സരങ്ങൾക്കാണ് വിജയ് ഹസാരെ ട്രോഫി എന്ന് പറയുന്നത്. എല്ലാത്തിലും ഒരു മികച്ച പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു ടീം അദ്ദേഹത്തിനെ പിക്ക് ചെയ്യുമെന്ന് ഉറപ്പായിരുന്നു. എനിക്കുള്ളൊരു സംശയം എന്ന് പറയുന്നത് delhicapitals അവരൊരു മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനായിരിക്കണം അദ്ദേഹത്തിനെ ടീമിൽ ഉൾപ്പെടുത്താൻ അവർക്ക് സാധിക്കാതെ പോയത്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇതിനു മുമ്പേ തന്നെ ടീമിലേക്ക് എത്തിപ്പെടേണ്ട താരമാണ് അദ്ദേഹം എന്നുള്ള യാതൊരു സംശയവുമില്ലായിരുന്നു. നമ്മൾ കണ്ടതാണ് ജസ്പ്രീത് ബുംറയെ അദ്ദേഹം തലങ്ങും വിലങ്ങും പ്രഹരിക്കുന്നത് നമ്മൾ കണ്ടു. ജസ്പ്രീത് ബുംറയുടെ ആദ്യത്തെ 2 ഓവർ കഴിയുമ്പോൾ തന്നെ അദ്ദേഹം 27ഓളം റൺസ് വിട്ടുകൊടുത്തിരുന്നു. ജസ്പ്രീത് ബുംറയുടെ 9 ബോളുകൾ മാത്രമാണ് കരുൺ നായർ കളിച്ചത്. ആ 9 ബോളുകളിൽ 26 റൺസ് നേടാനായിട്ട് കരുൺ നായർക്ക് സാധിക്കുകയും ചെയ്തു. കുറച്ച് നാളുകളായിട്ട് ജസ്പ്രീത് ബുംറയെ ഇതുപോലെ പ്രഹരിക്കുന്നത് നമ്മൾ കുറച്ച് നാളുകളായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അത് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് കരുൺ നായർക്ക് സാധിക്കുകയായിരുന്നു. ഒരു നല്ല ഒരു ബാറ്റിംഗ് ആയിരുന്നു. നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഒരു കാടനടിയൊന്നുമല്ല, എല്ലാം നമ്മൾ ഈ ക്രിക്കറ്റിംഗ് ഷോട്ട്സ് എന്ന് പറയും. നല്ല രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. 40 ബോളുകളിൽ 89 റൺസാണ് അദ്ദേഹം നേടിയത്. അദ്ദേഹത്തിന്റെ ഈ ഒരു പെർഫോമൻസിനെ പറയുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സെറ്റ് ബാക്കിന് ശേഷം നമുക്കറിയാം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ട്രിപ്പിൾ സെഞ്ചുറി നേടിയ താരമാണ് കരുൺ നായർ.
അതിനുശേഷം ഒരുപാട് കാലം അദ്ദേഹം ടീമിന്റെ ഭാഗമല്ലായിരുന്നു. ഇപ്പോൾ അതിനുശേഷം അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ അദ്ദേഹം ഒരു ട്വിറ്ററിൽ കുറിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സോഷ്യൽ മീഡിയയിൽ കുറിച്ച ഒരു വാചകം എന്ന് പറയുന്നത് "Dear cricket, give me one more chance" എന്ന് പറഞ്ഞിട്ട് 2 കൊല്ലം മുമ്പ് അദ്ദേഹം ഒരു വാചകം കുറിച്ചിരുന്നു. നമ്മുടെ ഈ ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ അദ്ദേഹം ഒരുപാട് റൺസ് അടിച്ചപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ആ ഒരു വാചകം തരംഗമാവുകയും ചെയ്തിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ ഒരു കംബാക്ക് IPL-ലേക്ക്, ഇന്ത്യൻ പ്രീമിയർ ലീഗിലേക്കുള്ള കരുൺ നായരുടെ ഒരു കംബാക്ക് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം അത്ര മികച്ച രീതിയിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തത്. ഇത് ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചായിരുന്നു, എല്ലാം ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ജസ്പ്രീത് ബുംറയൊക്കെ പോലെയുള്ള ഇത്രയും മികച്ച ബൗളർമാരെ അനായാസം നേരിടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. നല്ല ഒരു ബോളിലാണ് അദ്ദേഹം ഔട്ടായത്. മികച്ച ഒരു ഡെലിവറി എന്നല്ലാതെ അതിനൊന്നും തന്നെ പറയാനില്ല. അത് നമ്മൾ എപ്പോഴും ഈ കമന്റേറ്റർമാരൊക്കെ പറയുന്ന പോലെ ഒരു സൂപ്പർ ജാഫ എന്നല്ലാതെ മറ്റൊന്നും എന്ന് തന്നെ പറയാനില്ല. മിച്ചൽ സാന്റ്നറുടെ ഒരു നല്ല ബോളായിരുന്നു, നല്ലോണം തിരിഞ്ഞു ആ ബോൾ. ഒരു ഘട്ടത്തിൽ ഡൽഹി ക്യാപിറ്റലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈസി ആയിട്ട് ഈ 205 എന്ന് പറയുന്ന ലക്ഷ്യം മറികടക്കുമെന്നാണ് ഞാൻ കരുതിയത്. കാരണം 10.2 ഓവർ ആകുമ്പോഴേക്കും 119 റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു delhicapitals. പിന്നെ നമുക്കറിയാം വളരെ ഈസി ആയിട്ട് 86 റൺസ് മതി ആ ഒരു ലക്ഷ്യം മറികടക്കാനായിട്ട്. പക്ഷേ അപ്പോഴാണ് അഭിഷേക് പോറൽ ഔട്ടാവുന്നത്. അഭിഷേക് പോറൽ ഔട്ടായി 2 ഓവർ കഴിഞ്ഞപ്പോഴേക്കും കരുൺ നായരും ഔട്ടായി. പിന്നെ ഒരു താരത്തിനും അല്ലെങ്കിൽ ഒരു ബാറ്റർക്കും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. അവരുടെ ഇൻഫോം പ്ലെയറായിട്ടുള്ള KL Rahul ഔട്ടായി. അങ്ങനെ പല താരങ്ങളും ഇടയിലിടയിൽ ഇങ്ങനെ വിക്കറ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒരു സമയത്ത് പോലും മനസാന്നിധ്യം നഷ്ടപ്പെടാതെ ആ ഒരു മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് മുംബൈ ഇന്ത്യൻസിന് കഴിഞ്ഞിരിക്കുകയാണ്. സാധാരണ ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ മത്സരം ഉപേക്ഷിക്കുന്നതാണ്. പക്ഷേ തിരിച്ചു വരുവാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുകയാണ്. ട്രെന്റ് ബോൾട്ട് ആ പവർ പ്ലേയിൽ റൺസ് വിട്ടുകൊടുത്തത് കൊണ്ടാണ് പിന്നീട് 17-ാമത്തെ ഓവറിലാണ് അദ്ദേഹത്തിന് ബൗളിംഗ് ലഭിച്ചത്. ആ 17-ാമത്തെ ഓവറിൽ 3 റൺസ് മാത്രമാണ് ട്രെന്റ് ബോൾട്ട് വിട്ടുകൊടുത്തത് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് 6 ബോളുകളിൽ 5 ബോളുകളും യോർക്കർ ലെങ്ത്തിൽ ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ ഓവറുകൾ കൂടെ, അദ്ദേഹത്തിന് 2 ഓവറുകൾ കൂടെ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ അതും കൂടെ ഈവൻ ഡെഫിനറ്റ് ആയിട്ടും അവസാനത്തെ 20-ാമത്തെ ഓവർ ട്രെന്റ് ബോൾട്ട് തന്നെയായിരിക്കും ബോൾ ചെയ്യുന്നത്. അപ്പോൾ മത്സരം ഫുള്ളായിട്ട് കളിച്ചിരുന്ന അദ്ദേഹം 3 ഓവർ ബോൾ ചെയ്തേനെ. പക്ഷേ അദ്ദേഹത്തിന്റെയൊക്കെ കോട്ട മുഴുവനായിട്ട് എറിയിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഡൽഹി ക്യാപിറ്റൽസിന്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവിടെ ഏറ്റവും നാശം വിതച്ചത് അവരുടെ ഇമ്പാക്ട് സബായിട്ടുള്ള കരൺ ശർമ്മയാണ്. കരൺ ശർമ്മേനെ ഒരു ഇമ്പാക്റ്റായിട്ട് ഇറക്കിയപ്പോൾ ഒരു സങ്കടം തോന്നിയിരുന്നു. കാരണം വിഘ്നേഷ് പുത്തൂർ ഇറങ്ങേണ്ട, നമ്മുടെ മലയാളി താരം ഇറങ്ങേണ്ട ഒരു പൊസിഷനിലാണ് കരൺ ശർമ്മ ബോൾ ചെയ്യാനായിട്ട് വന്നത്. അതിലൊരു ചെറിയ സങ്കടം തോന്നിയിരുന്നു. പക്ഷേ മത്സരം അവസാനിക്കുമ്പോൾ 4 ഓവറുകളിൽ 36 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 3 വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരിക്കുകയാണ്. നല്ല ഒരു പ്രകടനമാണ് കരുൺ ശർമ്മയുടെ ഭാഗത്ത് നിന്ന് വന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഈ ഒരു മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് സാധിച്ചത്. Hats off to Karan Sharma. നല്ല ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ മത്സരത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ 19-ാമത്തെ ഓവറിലേക്ക് വരുമ്പോൾ 3 റണ്ണൌട്ടുകളാണ്. അതിൽ അശുതോഷ് ശർമ്മ വീണ്ടും ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ച് അവരെ ജയിപ്പിക്കും എന്ന് തോന്നിയ ആ ഒരു നിമിഷത്തിലാണ് നല്ല ഒരു ത്രോയിലൂടെ അദ്ദേഹത്തിനെ റണ്ണൌട്ട് ആക്കാനായിട്ട് will ജാക്സന് സാധിച്ചിരുന്നു. അതിനുശേഷം ആ ഓവറിൽ വീണ്ടും 2 റണ്ണൌട്ടുകളായിരുന്നു. അതിൽ ഏറ്റവും അവസാനത്തെ റണ്ണൌട്ട് മോഹിത് ശർമ്മയുടെ റണ്ണൌട്ട് മിച്ചൽ സാന്റ്നറുടെ ഒരു ത്രോ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫീൽഡർമാരിൽ ഒരാളാണ് മിച്ചൽ സാന്റ്നർ നമുക്കറിയാം.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു റൺഔട്ട്, ആ ഓവറിൽ 3 റൺഔട്ടായിരുന്നു 19-ാമത്തെ ഓവറിൽ. അത് ബുംറ എറിഞ്ഞ ഓവറായിരുന്നു. അവസാന ഓവർ എറിയാനുണ്ടായിരുന്ന ട്രെന്റ് ബോൾട്ട് ആണ് എന്ന് ഞാൻ മറക്കുന്നില്ല. പക്ഷേ എന്നാൽ തന്നെ നല്ല ഒരു പ്രകടനമായിരുന്നു. ഒരു ടോട്ടൽ ക്രിക്കറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു പ്രകടനമായിരുന്നു. നല്ല ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ആ ഒരു 12-ാമത്തെ ഓവർ അല്ലെങ്കിൽ ഒരു 10-ാമത്തെ 11-ാമത്തെ ഓവറിന് ശേഷം മുംബൈ ഇന്ത്യൻസിന്റെ സ്പിന്നർമാർക്ക് സാധിച്ചു എന്നുള്ളതാണ്, എസ്പെഷ്യലി കരൺ ശർമ്മയ്ക്ക്. അതുപോലെ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അതിനുശേഷം വന്ന പല ബൗളർമാർക്കും സാധിച്ചു. ബുംറ ഈ ഒരു മത്സരത്തിൽ കുറച്ചൊരു എക്സ്പെൻസീവ് ആയിപ്പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം 4 ഓവറിൽ 44 റൺസ്, 4 ഓവറിൽ 44 റൺസ് എന്ന് പറയുമ്പോൾ ഒരു ഹൈ സ്കോറിംഗ് മാച്ചിൽ അതൊരു വലിയ സ്കോറായിട്ടൊന്നും പറയാനായിട്ട് സാധിക്കില്ലെങ്കിലും പക്ഷേ ബുംറയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു എക്സ്പെൻസീവ് ഓവറാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും mumbaiindians ഒരു മത്സരം ജയിച്ച് തിരിച്ചു വന്നിരിക്കുന്നു. അവർ ഓരോ മത്സരം ജയിക്കുമ്പോഴും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ടീമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു റിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്നുള്ളതാണ്. ഏതായാലും ഈ പോയിന്റ് ടേബിളിൽ ഇന്നത്തെ മത്സരം അവസാനിക്കുമ്പോൾ DC ആദ്യ മത്സരം തോറ്റിരിക്കുന്നു. അവർ രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ് പോയിന്റ് ടേബിളിൽ. അവർ കളിച്ചിരിക്കുന്ന 5 മത്സരങ്ങളാണ്. അതിൽ 4 മത്സരങ്ങൾ ജയിച്ച് 8 പോയിന്റുമായിട്ടാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏഴാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. അവർ 9-ാം സ്ഥാനത്തായിരുന്നു, അവിടെ നിന്ന് ഏഴാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ പോയിന്റ് ടേബിളിലുള്ളത്. അതായത് നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച കരൺ ശർമ്മയും കരുൺ നായരും പിന്നെ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ ഫീൽഡിങ്ങും അതുപോലെ തന്നെ തിലക് വർമ്മയുടെ പെർഫോമൻസും എല്ലാം മികച്ചതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. നല്ല ഒരു പ്രകടനം, നല്ല ഒരു മാച്ച് കാണാനുള്ള അവസരമാണ് എല്ലാ ആരാധകർക്കും ഉണ്ടായത്. ഇങ്ങനെ തന്നെ മികച്ച മാച്ചുകൾ കാണാനുള്ള അവസരം ഇനിയും ആരാധകർക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.